Mammootty യുടെ രാജമാണിക്യം റിലീസായിട്ട് 19 വർഷം പിന്നിടുന്നു. 2005 നവംബർ മൂന്നാം തീയതിയാണ് സിനിമ തിയേറ്ററുകളിൽ എത്തിയത്. Mammootty യുടെ കരിയറിലെയും മലയാള ബോക്സ് ഓഫീസിലെയും വിജയ ചിത്രങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു ഇത്. പോത്ത് രാജയും ബെല്ലാരി രാജയും പല പേരുകളിലെത്തി Mammootty പ്രേക്ഷകരുടെ രാജമാണിക്യമായി മാറിയ സിനിമ. ഹാസ്യവും മാസും ചേർന്ന മമ്മൂക്കയുടെ വിശ്വരൂപമായിരുന്നു ബെല്ലാരി രാജ. ബോക്സ് ഓഫീസിൽ വൻ വിജയമായി മാറിയ ചിത്രം മെഗാസ്റ്റാറിന്റെ കരിയറിലെ മികച്ച ചിത്രങ്ങളിൽ ഒന്നായി മാറുകയും ചെയ്തു. എന്നാൽ രാജമാണിക്യം ആദ്യം സംവിധാനം ചെയ്യാനിരുന്നത് രഞ്ജിത്തായിരുന്നു. ഷൂട്ടിംഗ് തുടങ്ങാൻ രണ്ടാഴ്ച ബാക്കിയുള്ളപ്പോഴായിരുന്നു രഞ്ജിത്തിന്റെ പിന്മാറ്റം. പിന്നീട് അദ്ദേഹത്തിന്റെ അസോസിയേറ്റ് അൻവർ റഷീദ് സിനിമ ഏറ്റെടുക്കുകയായിരുന്നു. രാജമാണിക്യം സിനിമയിലെ പിന്നാമ്പുറ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് കോസ്റ്റ്യൂം ഡിസൈനർ SB Ratheesh. Rajamanikyam ഇത്രയും കളർ ആവാൻ കാരണം മമ്മൂക്കയാണ്. ആ സിനിമ ആദ്യം സംവിധാനം ചെയ്യാനിരുന്നത് രഞ്ജിത്തായിരുന്നു. ബെല്ലാരി രാജ ഇപ്പോൾ കാണുന്ന പോലെ കളർഫുൾ കോസ്റ്റ്യൂം ഒന്നും ഉണ്ടായിരുന്നില്ല. വെള്ള മുണ്ടും ജുബയും മതിയെന്ന് രഞ്ജിത്ത് എന്നോട് പറഞ്ഞു. കണ്ടാൽ ഒരു എടുപ്പ് തോന്നുന്ന കോസ്റ്റ്യൂം വേണമെന്നായിരുന്നു രഞ്ജിത്ത് എന്നോട് പറഞ്ഞത്. ഞാൻ അതിനുവേണ്ടി പ്രത്യേക കരയുള്ള മുണ്ടും ജുബയും ഒക്കെ സെറ്റാക്കി. പക്ഷേ ഷൂട്ടിന് രണ്ടാഴ്ച മുമ്പ് ഈ സിനിമയിൽ നിന്ന് രഞ്ജിത്ത് പിന്മാറി. ആ സമയത്ത് പുള്ളിയുടെ അസോസിയേറ്റ് ആയിരുന്ന അൻവർ റഷീദ് ഈ പ്രൊജക്റ്റിലേക്ക് വന്നു. പിന്നീട് മമ്മൂക്ക ചെയ്ത കോൺട്രിബ്യൂഷനാണ് കളർ ജുബയും കറുത്ത മുണ്ടും ട്രൈ ചെയ്താലോ എന്ന് മമ്മൂക്ക ചോദിച്ചു. പിന്നീട് ആ ക്യാരക്ടറിന്റെ ട്രിവാൻഡ്രം സ്ലാങ്ങും Mammootty യുടെ സജഷനായിരുന്നു. അതും കൂടി ആയപ്പോൾ സംഗതി കളറായി. ഇപ്പോൾ ബെല്ലാരി രാജയുടെ കോസ്റ്റ്യൂം ട്രെൻഡിയാണ്, സതീഷ് പറഞ്ഞു.